ഏഴോം പഞ്ചായത്തിലെ ചെങ്ങലിൽ കൈപ്പാട് നെൽകൃഷിയിൽ 100 മേനി വിളയിച്ച കർഷകർ. കാലങ്ങളായി തരിശായി കിടന്ന പ്രദേശത്താണ് ഇവർ കൃഷി ചെയ്തത്.
ഞാനിപ്പോഴുള്ളത് ഏഴോത്ത് ചെങ്ങൽ പ്രദേശത്താണ്. ഇവിടെ തരിശായി കിടന്ന ഈ വയൽ പ്രദേശം അമ്മമാരുടെ കൂട്ടായ്മ ചേർന്നിട്ട് നെല്ല് വിളയിച്ചിരിക്കുകയാണ്. ഏറെ മനോഹരം തന്നെയാണ് ആ കാഴ്ച. ഇവരുടെ അധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഈ കാണുന്നത്.
ഇവരുടെ വലിയ പരിശ്രമത്തിന്റെ ഫലം തന്നെയാണ് ഈ വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിലമൊരുക്കിയത്. ഇക്കുറി മികച്ച വിളവ് തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷിശല്യമാണ് ഇത്തവണ പ്രധാനമായും ഉണ്ടായതെന്ന് ഇവർ പറയുന്നുണ്ട്.
നമുക്ക് തൊഴിലുറപ്പിലാണ്, ഇതൊരു കാട് പിടിച്ച പ്രദേശം ഉണ്ടായിനി. നമുക്ക് തൊഴിലുറപ്പിൽ അജയ് പണി തന്നു. എന്നിട്ട് ഒമ്പതാം വാർഡാണ് നമ്മൾ എല്ലാ തൊഴിലാളികളും. നമ്മൾ 28 ആളുണ്ടായിനി. അപ്പോൾ നമ്മൾ പൊറ്റ കൂട്ടാൻ 28 ആളുണ്ടായിനി. വയ്യ അഞ്ച് മൂന്നാൾ ഒഴിവായി. നമ്മളിപ്പോൾ 25 ആൾ കൃഷി നടത്തി. അതിൽ പിന്നെ മൂരാനാകുമ്പോൾ അഞ്ചാളെ 20 ആളേ ഇല്ലു, അഞ്ചാൾ ഒഴിവായി.
അപ്പൊ എന്ത് വിത്തിനാണ് ഇവിടെ?
നമുക്ക് കുതിരി വിത്ത് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപിയാട്ടൻ സഹായിച്ചു തന്നു. പിന്നെ അവരെല്ലാ പ്രോത്സാഹനം ഉണ്ടായിനി. നമ്മളൊരു ഉദ്ഘാടനം വെച്ചിനി ഇതിന്. അത് എല്ലാ കൃഷി ഓഫീസറും എല്ലാവരും ഉണ്ടായിനി, ബ്ലോക്കിൽ നിന്നവർ, പിന്നെ പാടശേഖര സമിതി എല്ലാവരും ഉണ്ടായിനി.
ഏഴോം പഞ്ചായത്തിന്റെ പൂർണ്ണ സഹകരണവും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദനാണ് കൃഷിക്കാവശ്യമായ നെൽവിത്തുകൾ നൽകിയത്. ഏഴോത്ത്, കണ്ണോം, കോട്ടക്കീൽ, ചെങ്ങൽ, അവത്തേക്കൈ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രധാനമായും കൈപ്പാട് കൃഷി കണ്ടുവരുന്നത്. വരും വർഷങ്ങളിൽ കൃഷി കൂടുതൽ വ്യാപിപ്പിക്കാനാണ് കർഷകരുടെ ലക്ഷ്യം.
കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള പല പ്രതിസന്ധികളെയും തരണം ചെയ്താണ് ഇവർ നെൽകൃഷിയിൽ വിജയം കൊയ്തിരിക്കുന്നത്. ഇവരുടെ അധ്വാനത്തിന്റെ ഒരു ഫലം കൂടിയാണ് ഈ കാണുന്നതെല്ലാം. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.